നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ഡീറ്റെയിൽസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സുള്ള മുനീറയുടെ ഡീറ്റെയിൽസാണ്. മുനീറ മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഡിവോഴ്സാണ്, കുട്ടികളില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. കളർ ഫെയർ ആണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന അമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം. ഭാര്യ മരിച്ചതോ ലീഗലി divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുള്ള പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് നാൽപ്പത് വയസ്സുള്ള രഹനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. രഹന സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഡിവോഴ്സാണ്, കുട്ടികളുണ്ട്. അഞ്ചടി ഏഴ് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. സാമ്പത്തികമൊക്കെയുള്ള പ്രപ്പോസലുകളാണെന്നുണ്ടെങ്കിൽ ഭാര്യ നിലവിലുള്ളതും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് മുപ്പത്തേഴ് വയസ്സുള്ള മുബീനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. മുബീന മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഡിവോഴ്സാണ്. ആറുമാസം മാത്രമേ ആദ്യത്തെ നിന്നിട്ടുള്ളൂ. കുട്ടികളില്ല. മുപ്പത്തിയേഴ് വയസ്സാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി മദറുണ്ട്, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള നസീമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. നസീമ മുസ്ലിം സുന്നി വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. അഞ്ചടി ഏഴ് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഡിവോഴ്സാണ്, ഒരു ആൺകുട്ടിയുണ്ട്. നസീമയ്ക്ക് കളർ ഫെയർ ആണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണ്. ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും ആറ് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള സുലേഖയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സുലേഖയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഒരു ആയുർവേദ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ട്.
ജില്ല പ്രശ്നമില്ല, ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്ന് പറയുന്നുണ്ട്. കൂടുതലായിട്ട് ഇവരുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അമ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം. സാമ്പത്തികമൊക്കെ ഉള്ള പ്രപ്പോസലാണെങ്കിൽ ഭാര്യ നിലവിലുള്ളതും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണുള്ളത്. ഡീറ്റെയിൽസിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇരുപത്തൊമ്പത് വയസ്സുള്ള ആയിഷമ്മയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആയിഷമ്മൂന് ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടയ്ക്കൽ ഭാഗത്താണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇവർക്കുള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവരുടെ ഫോട്ടോ കാണാനും കൂടുതൽ വിവരങ്ങൾക്കുമായിട്ട് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.